നമസ്കാരം. ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് ആമുഖമൊന്നും വേണ്ടാത്ത പേരാണ് ജീപ്പിൻ്റേത്. ഈ പേര് കേൾക്കുമ്പോഴേ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മഹീന്ദ്രയുടെ കമാൻഡോ പോലുള്ള ജീപ്പായിരിക്കും. എങ്കിലും ഈ പേരിൻ്റെ യഥാർത്ഥ ഉടമകൾ അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. കോമ്പസും റാംഗ്ലറും ഗ്രാൻഡ് ഷെറോക്കിയും മെറിഡിയനും എല്ലാം പണിതിറക്കുന്ന ഒറിജിനൽ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹന നിർമ്മാതാക്കളാണ് ഇവർ. ഇന്ത്യയിൽ കോമ്പസുമായി കാലുകുത്തിയ ബ്രാൻഡിന് തുടക്ക നാളുകളിൽ കിട്ടിയ വരവേൽപ്പ് ചില്ലറയൊന്നുമല്ലായിരുന്നു. സ്വന്തം രാജ്യക്കാരായ ഷെവർലെയും ഫോർഡുമെല്ലാം ആഭ്യന്തര വിപണിയിൽ നിന്നും പടിയിറങ്ങിയെങ്കിലും കരുത്തോടെ പിടിച്ചു നിൽക്കാനായിരുന്നു ജീപ്പിൻ്റെ ശ്രമം. അമേരിക്കൻ വാഹന നിർമ്മാതാക്കൾക്ക് അത്ര രാശിയല്ലാത്തൊരു നാടാണ് ഇന്ത്യ എന്ന ചീത്തപ്പേരെല്ലാം തന്നെ ഇനി ജീപ്പിൻ്റെ ഭാവിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പ്രീമിയം എസ് യു വി മോഡലുകൾ മാത്രം വിപണിയിലിറക്കുന്ന കമ്പനിക്ക് വിൽപ്പനയുടെ കാര്യത്തിൽ അടുത്തിടെയായി അത്ര നല്ല കാലമൊന്നുമല്ല എന്ന് വേണം പറയാൻ. വില തന്നെയാണ് ബ്രാൻഡിൻ്റെ മെയിൻ വില്ലനായി നിലനിൽക്കുന്നത്. പിന്നെ ആളുകളെ കയ്യിലെടുക്കാൻ പോകുന്ന തരത്തിലുള്ള പുത്തൻ മോഡലുകളൊന്നും ജീപ്പിൻ്റെ നിരയിലില്ല എന്നതും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ കൂടുതൽ ആളുകളെ ബ്രാൻഡിലേക്ക് ആകർഷിക്കാനും വിൽപ്പന കണക്കുകൾ വർദ്ധിപ്പിക്കാനുമായി ഞെട്ടിക്കുന്ന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കൻ എസ് യു വി നിർമ്മാതാക്കൾ. മറ്റൊന്നുമല്ല, കോമ്പസിൻ്റെ വില വെട്ടിക്കുറച്ചാണ് ഈയൊരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ജീപ്പ് ഇന്ത്യയുടെ നിരയിലെ ഏറ്റവും താങ്ങാനാകുന്ന എസ് യു വി മോഡലായ കോമ്പസിൻ്റെ വില, അതായത് പുതിയ വില രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ തീരുമാനപ്രകാരം കോമ്പസ് ശ്രേണിയുടെ എക്സ് ഷോറൂം വില ഇപ്പോൾ പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. മുൻപ് ഇരുപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപ എക്സ് ഷോറൂം വിലയുണ്ടായിരുന്ന എൻട്രി ലെവൽ സ്പോർട്ട് വേരിയൻറ്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കമ്പനി ഒറ്റയടിക്ക് വെട്ടിക്കുറച്ചിരിക്കുന്നത്. Sport, Longitude, Night Eagle, Limited, Black Shark, Model S എന്നിങ്ങനെ ആറ് വേരിയൻറ്റുകളിലാണ് ജീപ്പ് കോമ്പസ് വിപണിയിൽ എത്തുന്നത്. എൻട്രി ലെവൽ ബേസ് മോഡലിൻ്റെ വില ഗണ്യമായി കുറച്ചെങ്കിലും മറ്റെല്ലാ വേരിയൻറ്റുകളിലും ഏകീകൃത വില വർധനവാണ് ജീപ്പ് നടപ്പാക്കിയിരിക്കുന്നത്. അതായത് പതിനാലായിരം രൂപയോളം അധികമായി മുടക്കേണ്ടി വരുമെന്ന് സാരം. ഇനി കോമ്പസിൻ്റെ വേരിയൻറ്റ് തിരിച്ചുള്ള വില എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ബേസ് സ്പോട്ടിന് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ, ലോഞ്ചിറ്റ്യൂഡിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ, നൈറ്റ് ഈഗിളിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനെട്ടായിരം രൂപ, ലിമിറ്റഡിന് ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ, ബ്ലാക്ക് ഷോക്കിന് ഇരുപത്തിയാറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ, മോഡൽ എസിന് ഇരുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ എന്നിങ്ങനെയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. അതായത് മാരുതി ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡ് മോഡലുകളേക്കാൾ കുറഞ്ഞ വിലയിൽ കോമ്പസിൻ്റെ ബേസ് മോഡൽ സ്വന്തമാക്കാമെന്ന് സാരം. വില കുറഞ്ഞും കൂടിയും അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും മെക്കാനിക്കലായി കാര്യമായ പരിഷ്കാരങ്ങളോ മാറ്റങ്ങളോ ഒന്നും തന്നെ S U V S U വിയിൽ സംഭവിച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം പെട്രോൾ എഞ്ചിൻ നിർത്തലാക്കിയതിന് ശേഷം ജീപ്പ് കോമ്പസിന് two point zero litre turbo charged ഡീസൽ എഞ്ചിൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇതാ നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി മുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് ഓപ്ഷനുകളിൽ six speed manual, nine speed automatic എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഇന്ത്യൻ വിപണിയിലെ പ്രീമിയം എസ് യു വി വിഭാഗത്തിൽ Hyundai Tucson, Volkswagen Tiguan, Citroen C five Aircross പോലുള്ള വമ്പൻ സ്പോർട്ട് യൂട്ടിലിറ്റി മോഡലുകളുമായിട്ടാണ് ജീപ്പ് കോമ്പസ് മത്സരിക്കുന്നത്. ഇനി ബ്രാൻഡുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളിലേക്ക് നോക്കിയാൽ മെറിഡിയൻ എസ് യു വിയുടെ special X edition American brand രാജ്യത്ത് വീണ്ടും അവതരിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് ഈ ഒരു പ്രത്യേക പതിപ്പ് ആദ്യമായി അവതരിപ്പിച്ചത്. മെറിഡിയൻ സെവൻ സീറ്ററിൻ്റെ എക്സ് എഡിഷന് ഇരുപത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. എസ് യു വിയുടെ ലിമിറ്റഡ് ഓ വേരിയന്റിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഇതിന് കോസ്മെറ്റിക് മാറ്റങ്ങൾ മാത്രമാണ് സമ്മാനിച്ചിരിക്കുന്നത്. നയൻ സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ജീപ്പ് മെറിഡിയൻ എക്സ് കരുത്തേകുന്നുണ്ട്. ഇത് നൂറ്റി അറുപത്തിയെട്ട് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. എക്സ് വേരിയന്റിന് ബോഡി കളറുള്ള ലോവറുകൾ, സൈഡ് സ്റ്റെപ്പുകൾ, grey colour roof, O R V എമ്മുകൾ, alloy വീലുകൾ എന്നിവയെല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്. അകത്ത് മെറിഡിയൻ എക്സ് പതിപ്പിൻ്റെ ക്യാബിനിൽ ഒരു dash cam, multi colour ambient lighting, premium carpet മാറ്റുകൾ, ബാക്ക് സീറ്റ് എന്റർടൈൻമെൻറ്റ് പാക്കേജ് എന്നിവയെല്ലാമാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്.